ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം. ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്കും സഹകരണത്തിനുമായി നന്ദി പറയുന്നു. ഇന്നത്തെ ഡെയിലി ഡിവോഷനിലേക്ക് തിരഞ്ഞെടുത്ത വേദഭാഗം 137-ാമത്തെ സങ്കീർത്തനം. 137-ാം സങ്കീർത്തനം വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തനം നമുക്ക് ഗീതങ്ങളിലും കാണുവാൻ കഴിയും. ഒരു ആഫ്രിക്കൻ ഫോക്ക് ഡാൻസ് ഓർക്കസ്ട്രോ ഈ സങ്കീർത്തനത്തിൽ നിന്ന് ചില വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പാട്ട് എഴുതിയിട്ടുണ്ട്. By the rivers of Babylon there we sat. വളരെ മനോഹരമായ ഒരു സങ്കീർത്തനമാണിത്. ഈ സങ്കീർത്തനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ വായിക്കുന്നു. ബാബേൽ നദികളുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. അതിൻ്റെ നടുവിലെ അലരി വൃക്ഷങ്ങളിന്മേൽ ഞങ്ങൾ ഞങ്ങളുടെ കിന്നരങ്ങൾ തൂക്കിയിട്ടു. ഞങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയ അവർ സിയോൻ ഗീതങ്ങളിൽ ഒന്ന് പാടുവിൻ എന്ന് പറഞ്ഞു, ആഹ്ലാദ ഗീതങ്ങൾ പാടുവിൻ എന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്ത് പാടുന്നതെങ്ങനെ? യെരൂശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ എന്നെ മറന്നുപോകട്ടെ. നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷമായി ഞാൻ കാണുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോകട്ടെ. ഇടിച്ചു കളയുവിൻ, അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളയുവിൻ എന്ന് പറഞ്ഞ ഏദോമ്യർക്കായി യഹോവേ, യെരൂശലേമിൻ്റെ നാൾ ഓർക്കണമേ. നശിക്കപ്പെടുവാനിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്ത് അതുപോലെ നിന്നോട് ചെയ്യുന്നവർ അനുഗ്രഹം പ്രാപിക്കും. നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവനും അനുഗ്രഹം പ്രാപിക്കും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. ഈ സങ്കീർത്തനത്തിൻ്റെ പശ്ചാത്തലം നാം നോക്കുകയാണെങ്കിൽ, ഇസ്രായേൽ ജനം അവർ ബാബിലോൺ പ്രവാസത്തിൻ്റെ അവസാന സമയങ്ങളാണ്. അവർ ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് അവർ തങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പിൽ അവർ ബാബേൽ നദികളുടെ തീരത്തിരുന്ന് സിയോനെ ഓർക്കുന്ന, സിയോൻ ദേശത്തെ, തങ്ങളുടെ ഇസ്രായേൽ ദേശത്തെ ഓർക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. അവർ ഇങ്ങനെയാണ്: ബാബേൽ നദിയുടെ തീരത്ത് ഞങ്ങൾ ഇരുന്നു, സിയോനെ ഓർത്തപ്പോൾ ഞങ്ങൾ കരഞ്ഞു. ഒരു തിരിഞ്ഞു നോട്ടം എപ്പോഴും ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. അവർ സിയോനെ ഓർത്ത് കരഞ്ഞു എന്ന് കാണും. അവർ അവരുടെ കിന്നരങ്ങളെയൊക്കെ അലരിവൃക്ഷങ്ങളിന്മേൽ തൂക്കിയിട്ടുണ്ട്. എന്നിട്ട് അവർ ഇങ്ങനെ ഞങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയവർ സിയോൻ ഗീതങ്ങളൊന്ന് പാടുവിനെന്ന് പറഞ്ഞു, ആഹ്ലാദ ഗീതങ്ങൾ പാടുവിനെന്ന് അവർ പറഞ്ഞു. ഞങ്ങൾ യഹോവയുടെ ഗീതം അന്യദേശത്ത് പാടുന്നതെങ്ങനെ?
ഇങ്ങനെ പാടുവാൻ പറഞ്ഞപ്പോൾ അവർ യെരൂശലേമിനെ ഓർത്ത്, സിയോനെ ഓർത്ത് അവർ കരഞ്ഞു, അവർ വിലപിച്ചു. അതെ, വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദേശമായിരുന്നു സിയോൻ രാജ്യം അല്ലെങ്കിൽ യെരൂശലേം. അപ്പോൾ അവിടെ ആയിരുന്നപ്പോഴുള്ള അവരുടെ ആ അവസ്ഥ അവർ ഓർത്തപ്പോൾ അവർ കരയുവാനായിട്ടിടയായി. അതാണ് 5, 6 വാക്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. യെരൂശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ എന്നെ മറന്നു പോകട്ടെ. നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ, യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷമായി ഞാൻ കാണുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോട്ടെ. എത്ര മനോഹരമായ അനുഗ്രഹമായ ഒരു സ്ഥലമാണ്, ഒരു വാസസ്ഥലമാണ് അവരായിരുന്നു അവരുടെ മാതൃരാജ്യം യെരൂശലേം. അവിടെ നിന്ന് അവരെ പ്രവാസികളായി, അവരുടെ അനുസരണക്കേട് നിമിത്തം ദൈവം അവരെ പ്രവാസികളായി കൊണ്ടുപോകാനായിട്ട് ബാബിലോൺകാരെ അനുവദിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ വാഗ്ദത്ത പ്രകാരം അവരെ തിരികെ ബാബിലോൺ പ്രവാസത്തിൽ നിന്ന് മടക്കി കൊണ്ടുവന്ന് നമ്മൾ ചരിത്ര പുസ്തകങ്ങൾ പഠിക്കുമ്പോൾ കാണുവാനായിട്ട് കഴിയും. എന്നാൽ അവര് ഇങ്ങനെയാണ് പറയുന്നത്, അവരോട് പാടാൻ പറഞ്ഞപ്പോൾ എങ്ങനെ ഞങ്ങൾക്ക് പാടുവാനായിട്ട് കഴിയും? ഞങ്ങൾ അന്യദേശത്ത് പരദേശികളായി, അതുമാത്രമല്ല ക്യാപ്റ്റിവിറ്റിയിലാണ്, ഞങ്ങളെ പിടിച്ചുകൊണ്ട് അടിമകളായിട്ട് ഞങ്ങളെ ആക്കിയിരിക്കുകയാണ്. ഇവിടെ ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ ദേശത്തെ ഓർത്തുകൊണ്ട് പാടും എന്ന് അവർ പറയുകയാണ്. അപ്പോൾ അവരൊരു തിരിഞ്ഞു നോട്ടം നടത്തുകയാണ്. അവർ തങ്ങളുടെ പൂർവ്വസ്ഥിതി, അവരുടെ പൂർവ്വകാലങ്ങൾ എങ്ങനെയായിരുന്നു, അവർ ഇവിടെ അടിമകളായിട്ട് പിടിച്ചുകൊണ്ട് വരുന്നതിന് മുമ്പേ അവർ യെരൂശലേമിലായിരുന്നപ്പോൾ എങ്ങനെ അവർ ജീവിച്ചിരുന്നു എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാക്കുവാനായിട്ട് ഇടയായി. അപ്പോൾ ഒരു നല്ല കാലം അവർക്കുണ്ടായിരുന്നു. അവർ ദൈവത്തെ വിട്ടു, ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. അതുകൊണ്ട് അവരുടെ സ്വന്തം ദേശം, മനോഹരമായ ദേശം വിട്ടുകൊണ്ട് അന്യദേശത്ത് പോയി പരദേശികളായി പാർത്തുകൊണ്ട് അന്യവിഗ്രഹങ്ങളെ ഉപാസിക്കുന്ന നാട്ടിൽ കടന്നു പോകുവാനായിട്ട് ഇടയായി. നമ്മൾ ദൈവത്തിനോട് അനുസരണക്കേട് കാണിക്കുമ്പോൾ ശരിയായിട്ട് നമുക്ക് ശിക്ഷ വരും. ആ കാര്യം നമ്മൾ ഒരിക്കലും മറന്നു പോകരുത്. ഈ നാളുകളിലുമുണ്ട്, ഈ പുതിയ നിയമ യുഗത്തിലും നമുക്ക് എന്ത് ലഭിക്കും? ശിക്ഷ ലഭിക്കും. നമ്മൾ ചെയ്യുന്ന പാപങ്ങൾക്കും നമ്മൾ ചെയ്യുന്ന അനുസരണക്കേടിനും നമുക്ക് അതിൻ്റെ പരിണിത ഫലം നാം അനുഭവിക്കേണ്ടി വരും, അനുഭവിക്കും. ദൈവത്തിൻ്റെ വചനം പറയുന്നത് അങ്ങനെയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ എല്ലാ നടപ്പിലും എല്ലാ രീതിയിലും നിങ്ങൾ വിശുദ്ധരാകുവിനെന്ന് പത്രോസിൻ്റെ ലേഖനം 1 പത്രോസ് ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നത്. എല്ലാ രീതിയിലും നിങ്ങൾ എന്ത് ചെയ്യണം? വിശുദ്ധരായിരിക്കണം. പിതാവായ ദൈവം ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നാം തെറ്റുകൾ ചെയ്യുവാനുള്ള സാധ്യത വരുമ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ തെറ്റുകളിൽ നിന്ന് മാറിപ്പോകേണ്ടത് ആവശ്യമാണ്. അപ്പോൾ തെറ്റുകൾ വരുമ്പോൾ തെറ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം. ദൈവത്തിൻ്റെ ആ വചനം നമ്മളെ തെറ്റിൽ നിന്ന് പാപം ചെയ്യാതെ സൂക്ഷിക്കുന്ന ആ ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ ഉണ്ടായിരിക്കണം. അതാണ് 119-ാം സങ്കീർത്തനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. 119-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാമത്തെ വാക്യം, ഞാൻ അവിടത്തേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് അവിടുത്തെ വചനത്തെ എൻ്റെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു. അപ്പോൾ ദൈവവചനം നമ്മെ പാപം ചെയ്യാതെ നടത്തും. പാപം ചെയ്യുവാനുള്ള അല്ലെങ്കിൽ തെറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ദൈവവചനമുണ്ടെങ്കിൽ എന്ത് ചെയ്യും? അത് നമ്മെ തെറ്റ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കും. നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കാൻ നമ്മൾ പിന്മാറിപ്പോവാനായിട്ട് ഇടവരും. അതുകൊണ്ട് ദൈനംദിന ജീവിതത്തിൽ ദൈവവചനം പഠിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവവചനം നമ്മൾ ഹൃദയസ്ഥമാക്കി മനഃപ്പാഠമാക്കി നമ്മുടെ ഹൃദയങ്ങളിൽ വെക്കണം. സദൃശവാക്യങ്ങളിൽ 3-ാമത്തെ അധ്യായം പറയുന്നത് അങ്ങനെയാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയങ്ങളിൽ മാംസപ്പലകയിൽ എഴുതണമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. അപ്പോൾ ഇസ്രായേൽ മക്കൾ അതൊക്കെ ഓർക്കുകയാണ്. നാം ദൈവത്തോട് കാണിച്ച അനുസരണക്കേട് നിമിത്തം ബാബേൽ പ്രവാസത്തിലേക്ക് വരുവാനായിട്ടിടയായി. എന്നാൽ അവിടെ നിന്ന് എന്താണ് ആഹ്ലാദ ഗീതങ്ങൾ പാടുവിനെന്ന് അവർ പറഞ്ഞപ്പോൾ തങ്ങളെ ബദ്ധരാക്കി കൊണ്ടുപോയി പറഞ്ഞു, നിങ്ങൾ പാട്ടുകാരാണ്, നിങ്ങളെല്ലാവരും വളരെ മ്യൂസീഷ്യന്മാരാണ്, നിങ്ങൾ സിയോൻ ഗീതങ്ങളൊന്ന് പാടണം എന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ പാടും? അന്യദേശത്ത് പാടുന്നത് എങ്ങനെയെന്ന് അവർ ഓർത്തു. അവർ യെരൂശലേമിനെ ഓർക്കുകയാണ്. എന്നാൽ അവർ പറയുന്നുണ്ട്, യെരൂശലേമേ, നിന്നെ ഞാൻ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കை എന്നെ മറന്നുപോട്ടെ. നിന്നെ ഞാൻ ഓർക്കാതെ പോയാൽ യെരൂശലേമിനെ എൻ്റെ മുഖ്യ സന്തോഷമായി ഞാൻ കാണുന്നില്ലെങ്കിൽ എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റിപ്പോട്ടെ. അങ്ങനെ അന്യദേശത്ത് നിന്ന് പാടുന്നത് എങ്ങനെയെന്ന് ഓർക്കുന്നെങ്കിലും അവർ പറയാണ്, അത് അഥവാ ആ യെരൂശലേമിനെ എങ്ങനെ എൻ്റെ മുഖ്യ സന്തോഷമായിരുന്നു യെരൂശലേം. ആ യെരൂശലേം നമ്മൾ മറക്കുന്നത് എങ്ങനെ? ആ യെരൂശലേമിനെ നാ ഓർക്കാതെ പോയാൽ പറയുന്നത് എൻ്റെ നാവ് അണ്ണാക്കിനോട് പറ്റും എന്ന് പറഞ്ഞാൽ ആ യെരൂശലേമിനെ ഓർക്കാതെ പോയാൽ എനിക്ക് ഒരിക്കലും വർത്താനം പറയാനോ പാട്ട് പാടാനോ ഇടവരരുത്. പാടുന്നെങ്കിൽ യെരൂശലേമിൻ്റെ നന്മകളെ ഓർത്ത് പാടണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുമാത്രമല്ല, അവസാനിപ്പിക്കുന്ന ഇങ്ങനെയാണ്, ഇടിച്ചു കളയുവിൻ, അടിസ്ഥാനം വരെ അതിനെ ഇടിച്ചു കളയുവിൻ എന്ന് പറഞ്ഞ ഏദോമ്യർക്കായി യഹോവേ, യെരൂശലേമിൻ്റെ നാൾ ഓർക്കണമേ. നശിപ്പിക്കപ്പെടുവാനിരിക്കുന്ന ബാബേൽ പുത്രിയെ നീ ഞങ്ങളോട് ചെയ്തതുപോലെ നിന്നോട് ചെയ്യുന്നവൻ അനുഗ്രഹം പ്രാപിക്കും. അപ്പോൾ യെരൂശലേമിനോട് എതിർത്തവർ, യെരൂശലേമിനെ നശിപ്പിക്കുമെന്ന് പറഞ്ഞവർ, ഏദോമ്യർ, ബാബേലിലെ ആൾക്കാർ, ബാബിലോണിയർ, ഇവരെല്ലാവർക്കും നാശം വരുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാണ്. നാം ചരിത്രം പഠിക്കുമ്പോൾ ഏദോമ്യരുടെ രാജ്യം ഏദോമും അതിലെ ഈ ബാബിലോണൊക്കെ നശിച്ചുപോയി. ബാബിലോൺ സാമ്രാജ്യം ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും വലിയ ഒന്നാമത്തെ ഏറ്റവും വലിയ മഹാത്ഭുതങ്ങളുണ്ടായിരുന്ന രാജ്യമായിരുന്നു ബാബിലോൺ രാജ്യം. എന്നാൽ ആ ബാബിലോൺ രാജ്യമെല്ലാം തകർന്നു പോകുവാനായിട്ടിടയായി. നമുക്ക് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും.
നിന്റെ കുഞ്ഞുങ്ങളെ പിടിച്ച് പാറമേൽ അടിച്ചു കളയുന്നവനും അനുഗ്രഹം പ്രാപിക്കും. ഈ യെരൂശലേമിനെ നശിപ്പിക്കുന്നവർ എല്ലാവരെയും ദൈവം നശിപ്പിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ ആ യെരൂശലേമിനെ നശിപ്പിക്കുന്ന രാജ്യങ്ങളെ നശിപ്പിക്കുന്നവർക്ക് എന്ത് ലഭിക്കുമെന്നാണ്? അനുഗ്രഹം പ്രാപിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ പ്രിയപ്പെട്ടവർ ബാബേൽ നദീ തീരത്തിരുന്ന് അവർ യെരൂശലേമിനെ ഓർത്ത് അവർ നിലവിളിക്കുകയും ഓർക്കുകയും പാടുകയും ചെയ്യുകയാണ്. അവർ പിന്നോട്ട് തിരിഞ്ഞു നോക്കുകയാണ്, നാം എങ്ങനെയായിരുന്നു. പ്രിയപ്പെട്ടവരെ, നാമും എൻ്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ഒന്ന് ഒരു തിരിഞ്ഞു നോട്ടം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്നു. നാം എങ്ങനെയായിരുന്നു? നാം രക്ഷിക്കപ്പെട്ട് വന്ന സമയത്തുള്ള ഉത്സാഹം, ദൈവം പഠിക്കാനുള്ള ഒരു താല്പര്യം, അതൊക്കെ ഇപ്പോഴുമുണ്ടോ? എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം? നാം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്? നമ്മുടെ പഴയ അവസ്ഥ, പിന്നെ പഴയ അവസ്ഥയിൽ നാം ഒന്നുമില്ലായിരുന്ന അവസ്ഥയിലായിരുന്നപ്പോൾ കർത്താവിനെ അറിയുവാനായിട്ട് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ എത്രത്തോളമായിരുന്നു? നാം എന്തായിരുന്നു? നമ്മുടെ പഴയ അവസ്ഥ എന്തായിരുന്നു? അത് ഓർക്കുന്നത് നല്ലതാണ്. അത് ഓർക്കുമ്പോൾ ദൈവത്തിന് കൂടുതൽ നന്ദി പറയുവാനായിട്ടുള്ള അവസരം നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഈ ബാബേൽ പ്രവാസികളായിരുന്ന യെരൂശലേമിലെ ആൾക്കാർ, യെരൂശലേമിൻ്റെ മക്കൾ, അവരവിടെ നിന്ന് ബാബേൽ നിന്ന് യെരൂശലേമിലേക്ക് തിരിച്ചു വരുന്നതിന് കുറച്ച് നാളുകൾക്ക് മുമ്പേ ആ ബാബേൽ പ്രവാസത്തിൽ ബാബേൽ നദിയുടെ തീരത്തിരുന്ന് അവർ യെരൂശലേമിനെ ഓർക്കുവാനായിട്ടിടയായി. നമുക്കും നമ്മുടെ പഴയ അവസ്ഥയെ ഓർക്കാം, ദൈവം ചെയ്ത നന്മകളെ ഓർക്കാം, ദൈവം ഏത് രീതിയിൽ നമ്മെ നടത്തിയിരുന്ന ആ വിധങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാം. ദൈവം അതിന് നമ്മെ സഹായിക്കുമാറാകട്ടെ. പിതാവായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ദൈവമേ, ഞങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് പാപത്തിൻ്റെ അവസ്ഥയിൽ ഞങ്ങളെ വീണ്ടെടുത്ത് വിളിച്ച് വേർതിരിച്ച ആ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവ്, ഞങ്ങൾ ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. ഞങ്ങൾക്ക് ദൈവത്തെ വിളിക്കുവാനോ ദൈവത്തിൻ്റെ സന്നിധിയിൽ കടന്നു വരുവാനോ ഒരു അവസരം ഞങ്ങൾക്കില്ലായിരുന്നു. ഒരു വല്ലാത്ത അവസ്ഥയിൽ ജീവിച്ചത് ഞങ്ങളെ അവിടെ നിന്ന് വിളിച്ച് വേർതിരിച്ച് അവിടുത്തെ മക്കളും അവകാശികളുമാക്കി തീർത്തതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ഓർക്കുന്നു, അവിടെ ഞങ്ങൾക്ക് വേണ്ടി ചെയ്ത എല്ലാ നന്മകളെയും ഓർക്കുകയാണ്. കർത്താവ് സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ. ദൈവത്തിനോട് എപ്പോഴും നന്ദിയുള്ളതായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണം. യേശു കർത്താവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.